വീഡിയോ പൊളിച്ചു. കട്ടേക്കാടൻ ചെറിയോനാക്കയെ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ? ഇതെന്താണെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ കുറച്ച് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് കുഞ്ഞിക്കോയ എന്ന് പറഞ്ഞ കഥാപാത്രവും അതുപോലെ ഹൈദ്രോസ് എന്ന കഥാപാത്രവും എങ്ങനെയാണ് ആ രണ്ട് കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ അത് കണ്ടിട്ടുള്ള ഒരാളുടെ പ്രതികരണമാണത്. കട്ടേക്കാടൻ ചെറിയോനാക്ക എന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ടീസ്പൂൺ വീതം മൂന്ന് നേരം എന്ന് പറയുന്ന സിനിമയിലെ, ഹോം സിനിമയിലെ ഞാൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമാണ് കട്ടേക്കാടൻ ചെറിയോനാക്ക.
ആഹാ, ഇടത്തെ മുട്ടുംകാലിൻ്റെ അതേ വയസ്സ് തന്നെയല്ലേ വലത്തെ കാലിനും. എന്നിട്ട് അതിന് വേദന അല്ലല്ലോ. ഇനിയിപ്പോൾ അത് എങ്ങനെങ്കിലും ഒന്ന് കുടിച്ച് പള്ളയിലാക്കാന്ന് വിചാരിച്ചാലും ഇറച്ചിയും മീനും നിർബന്ധമായിട്ട് വർജിക്കണമെന്നാ വൈദ്യര് പറഞ്ഞത്.
ഇദ്ദേഹത്തെ രൂപപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ അതൊരു പരമരഹസ്യമാണ്.
കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
കട്ടേക്കാടൻ ചെറിയോനാക്ക എന്ന കഥാപാത്രം സത്യത്തിൽ എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മ എൻ്റെ അഭിനയത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും പലരോടും പറയുന്ന പല വാക്കുകളൊക്കെ എനിക്ക് വലിയ ഊർജ്ജമായിരുന്നു എന്നൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മയെ അനുകരിച്ചു എന്ന് പറഞ്ഞത് പിന്നെ ഒരു ടീസ്പൂൺ വീതം മൂന്ന് നേരം എന്നുള്ള ആ ഹോം സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ ഡയറക്ടർ സലാം kodiyathur എൻ്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള ഡിസ്കഷനിൽ പറഞ്ഞു, ഇയാൾക്കൊരു പ്രത്യേകത, നല്ല പ്രായമുള്ള ഒരാളാണ്, ഇയാൾക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ മുട്ടുകാലിന് വേദന ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് സീനുകൾ അതിൽ വരുന്നുണ്ട്. പിന്നെ ഫുൾ ടൈം അയാളുടെ നടത്തമൊക്കെ ആ ഒരു സ്റ്റൈലിലായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റൈല് നീ കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ മുട്ടുകാലിന് വേദനയുള്ള ആളുകളുടെ നടത്തം എങ്ങനെയാണ് എന്നുള്ളത് കണ്ടെത്തലായിരുന്നു പിന്നെ ഒരു ടാസ്ക്. കാരണം എങ്ങനെയൊക്കെ നടക്കാൻ പറ്റുമല്ലോ, പല രൂപത്തിൽ നടന്നാലും ആർട്ടിഫിഷ്യലായിട്ട് തോന്നാൻ പാടില്ല, ഒരു റിയാലിറ്റി അതിൽ ഫീൽ ചെയ്യണം. അപ്പം ആ സമയത്ത് എൻ്റെ ഉമ്മക്ക് മുട്ടുകാലിന് വേദന ഉണ്ട്. അപ്പം മുട്ടുകാലിൻ്റെ വേദന പറയും ചെയ്യും. ആ വേദന കൊണ്ട് ഉമ്മ നടക്കുന്നൊരു സ്റ്റൈല് ഞാൻ പിന്നെ കണ്ടുവച്ചു. അപ്പം ഉമ്മയുടെ ഈ കാൽമുട്ട് വേദനയോടുകൂടിയുള്ള നടത്തം ശരിക്ക് കട്ടേക്കാടൻ ചെറിയോനാക്കയിലേക്ക് സന്നിവേശിപ്പിച്ചപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് മാറി. അതാണ് കട്ടേക്കാടൻ ചെറിയോനാക്ക. പിന്നെ അതിൽ പിന്നെ വേറൊരു മാനറിസം ഉള്ളത്, ഈ ചെറിയോനാക്കയുടെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നാവ് ആക്കും, ഒന്ന് പുറത്തിട്ടിട്ട് ഏതോ ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ നാവ് അങ്ങനെ ഒന്ന് ആക്കുന്നൊരിതുണ്ട്.
നേർക്ക് നോക്ക്,
ആ
എങ്ങനുണ്ട്?
ഹാവു, എന്താ സൂര്യൻ?
അതും പിന്നെ ചില ആളുകളുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ കണ്ണടക്ക് ഉള്ളിലൂടെ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ഒന്ന് ഇളിച്ച് കാട്ടിയിട്ട് നോക്കും.
വിദേശ വാർത്തകൾ. സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ എൽ ടി ടിയുടെ അനുമതി.
ഞാനിതുവരെ സൂര്യഗ്രഹണം കണ്ടിട്ടില്ല.
ലങ്കൻ സൈന്യം.
ഒരു ഇളിച്ച് ഒരു മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഒരു ഇളിച്ച ഫേസ് അവിടെ കാണിക്കുന്നുണ്ട്. ഇതെൻ്റെ നാട്ടിൽ തന്നെയുള്ള ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളുടെ ഒരു രണ്ട് മാനറിസങ്ങളാണ് ഇത്. അതാരാണെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ വെളിപ്പെടുത്തൂല, കാരണം അതുവരെ അതാരോടും പറഞ്ഞിട്ടില്ല. അതൊരു രഹസ്യമായിട്ട് അങ്ങനെ തന്നെ കിടക്കട്ടെ. അതുപോലെ അതിൽ ഇടക്കിടക്ക് വരുന്നൊരു കൊരയുണ്ട്.
ഏ അല്ല, എന്തിനാ ഇപ്പൊ നിങ്ങൾ ചിരിക്കണേ?
ഏ.
ഈ കൊര പഴയ കാലത്തൊക്കെ ഈ ബീഡി വലിച്ചിട്ട് ശ്വാസകോശം സ്പോഞ്ച് പോലെ ആയ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ പീഡിയ കോലായികൾ കോലായികളിലൊക്കെ ഇരുന്നിട്ട് കൊരക്കുന്ന ഒരു തരം കൊരയാണ്. അത് ശരിക്ക് കൊരയാണോ എന്ന് ചോദിച്ചാൽ ഒറിജിനൽ കൊരയായിട്ട് നമുക്ക് ഫീൽ ചെയ്യൂല. എന്നാ സമയം എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ധ്വനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു ശീലമായതുകൊണ്ട് അങ്ങനത്തെ ഒരു കൊരയാണ് പിന്നെ ഈ കട്ടേക്കാടൻ ചെറിയോനാക്ക എന്ന ക്യാരക്ടറിന് നൽകിയിട്ടുള്ളത്.